ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ഈ ആഴ്ച ആരംഭിക്കാനിരിക്കുന്ന അഞ്ചു ടെസ്റ്റുകളുടെ പരമ്പരയിലെ വിജയികളെക്കുറിച്ച് വമ്പൻ പ്രവചനം നടത്തിയിരിക്കുകയാണ് മുൻ wicket keeper batter Dinesh Karthik. വളരെ പെട്ടെന്ന് തന്നെ ഇത് വൈറലായി മാറുകയും ചെയ്തു. പരമ്പരയുടെ സ്കോർ ലൈനിനെക്കുറിച്ചുള്ള ഡി കെയുടെ വാക്കുകളാണ് ക്രിക്കറ്റ് പ്രേമികളെ ശരിക്കും ഞെട്ടിച്ചത്. പ്രവചനം ശ്രദ്ധിക്കപ്പെടാനുള്ള പ്രധാന കാരണവും ഇതുതന്നെയാണ്. I C C ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ നാലാം സൈക്കിളിൽ ഇന്ത്യയുടെയും ഇംഗ്ലണ്ടിന്റെയും കന്നി പരമ്പര കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ജയവുമായി ഡബ്ല്യു ടി സി പോയിന്റ് പട്ടികയിൽ മുന്നേറ്റം നടത്താൻ തന്നെയായിരിക്കും ഇരു ടീമുകളുടെയും ലക്ഷ്യം. പുതിയ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലാണ് ഈ ഡബ്ല്യു ടി സിയെ ഇന്ത്യയെ നയിക്കുന്നതെന്ന പ്രത്യേകത കൂടി ഈ പരമ്പരയ്ക്കുണ്ട്. ഇംഗ്ലണ്ട് ടീം ഈ പരമ്പരയിൽ മൂന്നേ ഒന്നിന് വിജയിക്കുമെന്ന അഭിപ്രായമായിരുന്നു എനിക്കെല്ലായ്പ്പോഴും ഉണ്ടായിരുന്നത്. പക്ഷേ ഇംഗ്ലണ്ടിന്റെ ബൗളിംഗ് ആക്രമണവും പരിക്കേറ്റവരുടെ നിരയും കണ്ടതിന് ശേഷം പരമ്പര രണ്ടേ രണ്ടിന് അവസാനിക്കുമെന്ന് തനിക്ക് തോന്നുന്നുവെന്ന് ഡി കെ വ്യക്തമാക്കി. നേരത്തെ ഇന്ത്യയുടെ അവസാനത്തെ ഇംഗ്ലണ്ട് പര്യടനവും രണ്ടേ രണ്ടിന് സമനിലയിൽ കലാശിച്ചിരുന്നുവെന്നതാണ് കൗതുകകരമായ കാര്യം. പരമ്പരയിൽ ഒരു സമയത്ത് രണ്ടേ ഒന്നിന് ലീഡ് ചെയ്യാൻ ഇന്ത്യക്കായിരുന്നു. ജേതാക്കളാവാൻ അവസാന ടെസ്റ്റിൽ സമനില മാത്രമാണ് വേണ്ടിയിരുന്നത്. പക്ഷേ അഞ്ചാം ടെസ്റ്റിൽ ജയിച്ച ഇംഗ്ലണ്ട് രണ്ടേ രണ്ടിന് ഒപ്പമെത്തിയിരുന്നു. കഴിഞ്ഞ വർഷം ആദ്യമാണ് ഇന്ത്യയും ഇംഗ്ലണ്ടും അഞ്ചു ടെസ്റ്റുകളുടെ പരമ്പര അവസാനമായി കൊമ്പുകോർത്തത്. നാട്ടിൽ നടന്ന ഈ പരമ്പരയിൽ ഇംഗ്ലണ്ടിനെ ഇന്ത്യ നാലേ ഒന്നിന് തകർത്ത് വിടുകയും ചെയ്തിരുന്നു. അന്നത്തെ കനത്ത പരാജയത്തിനു ഇത്തവണ സ്വന്തം നാട്ടുകാർക്ക് മുന്നിൽ പകരം ചോദിക്കാനുള്ള സുവർണ അവസരമാണ് ഇംഗ്ലണ്ടിന് ലഭിച്ചിരിക്കുന്നത്. ബെൻ സ്റ്റോക്ക് നയിക്കുന്ന ഇംഗ്ലണ്ട് ടീമിനെ വീഴ്ത്തുക എന്ന ഇത്തവണ ഇന്ത്യക്ക് ഏറെക്കുറെ അസാധ്യം തന്നെയായിരിക്കും. കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ പകുതിയോടെ അദ്ദേഹം നായകസ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം നാട്ടിൽ ഒരു ടെസ്റ്റ് പരമ്പര പോലും ഇംഗ്ലണ്ട് തോറ്റിട്ടില്ല. ഇന്ത്യയെ തീർച്ചയായും ഭയപ്പെടുത്തുന്ന റെക്കോർഡ് തന്നെയാണ് ഇത്. ഇംഗ്ലണ്ടിൽ ഇതുവരെ കളിച്ചിട്ടുള്ള ടെസ്റ്റ് മത്സരങ്ങളുടെ റെക്കോർഡ് നോക്കിയാൽ ഇത് ഇന്ത്യൻ ടീമിനെ സന്തോഷിപ്പിക്കാൻ വക നൽകുന്നതല്ല. അവസാനമായി ഇംഗ്ലീഷ് മണ്ണിൽ ഇന്ത്യക്ക് ഒരു റെഡ് ബോൾ പരമ്പര വിജയിക്കാനായത് രണ്ടായിരത്തി ഏഴിൽ മുൻ ഇതിഹാസ താരം രാഹുൽ ദ്രാവിഡിന്റെ ക്യാപ്റ്റൻസിയിൽ ആയിരുന്നു. അന്ന് ഒന്നേ പൂജ്യത്തിനായിരുന്നു ഇന്ത്യയുടെ വിജയം. അന്ന് ലോർഡ്സിലെ ആദ്യ ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനെ സമനിലയിൽ കുരുക്കാൻ ദ്രാവിഡിനും സംഘത്തിനും കഴിഞ്ഞു. രണ്ടാം അങ്കത്തിൽ ഇന്ത്യ ഏഴ് വിക്കറ്റിന് സർപ്രൈസ് വിജയം കൊയ്യുകയായിരുന്നു. പിന്നീട് ഓവലിലെ അവസാനത്തെ ടെസ്റ്റ് സമനിലയായതോടെ മൂന്ന് മത്സരങ്ങളുടെ പരമ്പരയും ഇന്ത്യ പോക്കറ്റിലാക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ ഇംഗ്ലണ്ട് പര്യടനത്തിൽ ഇന്ത്യൻ ടീം നാല് പൂജ്യത്തിന് തൂത്തുവാരപ്പെടുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനാലിലെ അടുത്ത പര്യടനത്തിൽ ഇംഗ്ലീഷ് ടീം മൂന്നേ ഒന്നിനും ഇന്ത്യയുടെ കഥ കഴിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ അഞ്ചു ടെസ്റ്റുകളുടെ പരമ്പരയാണ് ഇംഗ്ലണ്ടിൽ ഇന്ത്യ കളിച്ചത്. പക്ഷേ ഇതിൽ ഒന്നേ നാലിന് നാണം കെട്ട് മടങ്ങാനായി.